പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവ മാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു നന്ദി പരിശുദ്ധ അമ്മേ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകല ചേർത്ത് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ ஒவ்வொரு தேக நியோகம் நியோகம் பர மக்களே ഈ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവിയെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ നാപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യോഗ്യതയാണ് കൃപാൽ ജീവനോടെ പ്രത്യക്ഷപ്പെടുന്ന മാതാവിന്റെ പ്രത്യക്ഷണത്തിന്റെ യോഗ്യതയാൽ അൽത്താറേയും നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ദേവേദലെ നിന്നെയും നിന്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആസ്വദിക്കും ഇന്ന് നിന്റെ ജീവിതം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും നീ കണ്ടുമുട്ടുന്ന വ്യക്തികള് നീ ഭയക്കുന്ന വിഷയങ്ങള് ഇന്റർവ്യൂകൾ ടെസ്റ്റുകള് യാത്ര ചെയ്ത് എത്തുന്ന ഇടങ്ങള് നീ നിന്റെ ജോലിപ്പാടുകള് ശുശ്രൂഷ ഇടങ്ങള് കർത്താവിന്റെ നാമത്തെ അനുകരിക്കപ്പെട്ട സഞ്ചാരി മാതാവ് സമയത്തിന്റെ അധികാരി എന്റെ ഉടമ്പടി വഴികളിലൂടെ നിന്നെ വേർപിരിയാതെ നിനക്ക് വേണ്ടി വാദിച്ചും നിന്നെ സപ്പോർട്ട് ചെയ്തും നിനക്ക് വേണ്ടി നീ ചെയ്യാനുള്ള ജോലി ഏറ്റെടുത്ത് നിന്നെ സന്ധിക്കട്ടെ ദേവേദന മനസ്സ് ശരീരം ആരോഗ്യം അതെല്ലാം മേഖലകളിലെ എൻ്റെ മക്കൾ ഇന്ന് ഞെരുങ്ങുകയും വിഷമിക്കുകയിരിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ രക്തം നിങ്ങൾ തളിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ വിങ്ങുന്ന മനസ്സാണ് നിങ്ങളുടെ എങ്കിൽ സാമ്പത്തിക തകർച്ച ഉള്ളത് കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുടങ്ങിപ്പോയത് കാരണം വരുമാന സോതസ് അടഞ്ഞു പോയത് കാരണം പഠിക്കേണ്ട കാര്യങ്ങളും വിസ പ്രോസസ്സിങ്ങും നാട്ടിലുള്ള പരീക്ഷകളും ടെസ്റ്റുകൾ പരീക്ഷ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ എൻ്റെ വിഷയത്തിന് പി എസ് സി ടെസ്റ്റ് വിളിച്ചെന്നെങ്കിൽ ആഗ്രഹിക്കുന്നവരെ അതെല്ലാം ഈ ഒറ്റ പ്രാർത്ഥനയുടെ ദേവതലെ നിന്നെ ഏറ്റെടുക്കുകയും നിൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് നിന്നെ സന്ധിക്കുകയും ചെയ്യും നീ കടം കൊടുത്തിട്ടുള്ളവര് അത് കിട്ടാത്തവർ എന്നോട് കട വാങ്ങിച്ചിട്ടുള്ളവർ ആ തരാത്തവർ എല്ലാം കൊണ്ട് നീ ഞെരുങ്ങുന്ന വിഷയങ്ങളെല്ലാം കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ അമ്മ നിൻ്റെ ഇന്നിൻ്റെ സങ്കടങ്ങളെ കണ്ണുനീരനെ ഏറ്റെടുക്കുകയും എൻ്റെ ഈശ്വര നാമത്തിൽ ഞാൻ നിന്നെ ആസ്വദിക്കുകയും നീ ശക്തിപ്പെട്ട് രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താരിൻ്റെ കൃപ നിന്നെ പിന്തുടരട്ടെ പിന്തുടരട്ടെതാമത്തോനും പരിശുദ്ധാത്മാരക്ഷ നീക്കുകയാണെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറയണത് സ്മാർട്ട് സ്പിരിച്വാലിറ്റിയാണ് ഉടമ്പടി ഉടമ്പടിയിൽ എക്സ്പെക്ടേഷൻസ് ഉണ്ട് അതായത് പ്രാവീണ്യം നൈപുണ്യം എന്നൊക്കെ അർത്ഥം അതിൻ്റെ അകത്തൊരു കഴിയാണ് ഞാൻ അനുതാപത്തെക്കുറിച്ച് ഇന്നലെ പറഞ്ഞത് ഇന്ന് പറയാൻ പോണത് ഇതിൻ്റെ പ്രൊഫഷണലിസമാണ് പക്ഷെ എന്ന് പറയുമ്പോൾ മിടുക്ക് കാര്യക്ഷമത എന്നൊക്കെ പറയും ഉടമ്പടി മിടുക്കോട് ചെയ്യുന്നതും ഉടമ്പടി മിടുക്കുള്ള ഉടമ്പടി ജീവിതം കാര്യക്ഷമമുള്ള ഉടമ്പടി ജീവിതം അതെന്താണ് ആദ്യം നമ്മൾ ചെയ്തത് അനുദിക്കുക വിശ്വസിക്കുക അതാണ് എൻ്റെ എക്സ്പെക്ടൈസേഷൻ പ്രൊഫഷണലിസം പറഞ്ഞാൽ എന്താണ് അവൻ പറയണ പോലെ ചെയ്യാണ് അതിൻ്റെ അകത്തെ പ്രൊഫഷനായിട്ടുള്ളത് അത് ബൈബിളിൻ്റെ അതിൻ്റെ ബൈബിളിൻ്റെ പ്രിൻസിപ്പിൾ ആണ് അതാണ് ഈശോ പറഞ്ഞില്ലേ നിത്യജീവം പ്രാപിക്കാൻ പോലും ഉടമ്പടിയാണ് ഉള്ളത് എന്താണ് നീയും പോയി അതുപോലെ ചെയ്യുക അതല്ലേ മുപ്പത്തിരിക്കുന്നതാണ് നീയും പോയി അതുപോലെ ചെല്ലുക എന്നല്ല എന്താ ചെയ്യേണ്ടത് നിത്യജീവം പ്രാപിക്കാൻ വേണ്ടി പോരും അനുദിന ജീവിതമാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞത് അവൻ പറയണ പോലെ ചെയ്യുക ചെയ്തോളാന്നാണ് നമ്മൾ ഉടമ എടുക്കണത് ഇനി അത് അനുദിന ജീവിതം വീഞ്ഞില്ല വീടില്ല ജോലിയില്ല വിവാഹം നടക്കണില്ല മക്കളില്ല എന്ന് പറഞ്ഞാൽ അനുദിന ജീവിതം നിത്യജീവിതം എന്താണ് ഞാൻ നിത്യജീവം പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം അപ്പോൾ പറഞ്ഞു എല്ലാ എല്ലാത്തിനും ഇദ്ദേഹം സ്നേഹിക്കുക നിന്നെപ്പോൾ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക അപ്പോൾ ആരാണ് എൻ്റെ അയൽക്കാരനെ അവൻ ചെയ്യും അപ്പോൾ പറയും ഒരു ഒരു മനുഷ്യൻ ചെറുക്ക സ്ഥലമുണ്ടെന്ന് ചെറുക്കിലേക്ക് പോവുകയായിരുന്നു പിന്നെ സംഭവിച്ച കാര്യങ്ങൾ അറിയാം അപ്പോൾ അവസാനം ഈശോ പറയും ഇതിൽ ഇതിൽ ആരാണ് അയൽക്കാരൻ ആ പറയും ആ സമരക്കാരനല്ലേ ആ രക്തഗ്രഹ മരണവേദന അനുഭവിച്ച മനുഷ്യൻ സത്വത്തിൽ കൊണ്ടുപോയത് അപ്പോൾ അവരാണ് അയൽക്കാരൻ അപ്പം ഈശോ പറയും നീയും പോയി അതുപോലെ ചെയ്യുക അപ്പം ഉടമ്പടി എന്ന് പറഞ്ഞാൽ അതാണ് അനുദിന ജീവിതത്തിനും നിത്യജീവിതത്തിനും ഇതിൻ്റെ പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ എന്താണ് ചെല്ലുകയല്ല ചെയ്യുകയാണ് ആര് കൃത്യമായിട്ട് വചനാധിഷ്ഠിതമായിട്ട് ചെയ്യുന്നുവോ അതിനാണ് ഈ ഇതിൻ്റെ അത് വരുന്ന മിടുക്ക് വരണത് അവനാണ് മിടുക്കൻ മിടുക്ക് വരണത് അതിനാണ് അതിൻ്റെ അകത്ത് വരുന്ന കാര്യ ഉടമ്പടി കാര്യക്ഷമായിട്ട് പ്രവർത്തിക്കുന്നത്